തെലങ്കാന നാഗർകുർണൂലിൽ നിർമ്മാണത്തിലിരിക്കെ തകർന്ന ടണലിൽ കുടുങ്ങിയ തൊഴിലാളികളെ പുറത്തെത്തിക്കാനുള്ള രക്ഷാദൗത്യം പുരോഗമിക്കുകയാണ്.
ദൗത്യസംഘം തകർന്നു കിടക്കുന്ന ബോറിംഗ് മെഷീൻ അടുത്തുവരെ എത്തി എന്നതാണ് ഏറ്റവും പുതിയ വിവരം. ബോറിംഗ് മെഷീൻ അപ്പുറത്ത് മണ്ണും സിമെന്റും ചെളിയും അടിഞ്ഞു കിടക്കുന്ന ഇടത്താണ് ഇവർ കുടുങ്ങിക്കിടക്കുന്നത് എന്നാണ് വിവരം. ശ്രീധരൻ വിവരങ്ങളുമായിട്ട്. ശ്രീധരൻ, അധികം വൈകാതെ ഈ തൊഴിലാളികൾക്കടുത്തേക്ക് എത്താൻ കഴിയുമോ രക്ഷാപ്രവർത്തകർക്ക്?
ദിവിഷ, അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് ഒന്നര ദിവസം പിന്നിട്ടിരിക്കുന്നു ഈ അപകടം നടന്നിട്ട്. ഇന്നലെ രാവിലെ എട്ട് മണിക്കാണ് ഈ തുരങ്കത്തിന്റെ മുകൾ ഭാഗം, ടണലിന്റെ മുകൾ ഭാഗം ഇടിഞ്ഞു വീണ് എട്ട് തൊഴിലാളികൾ അതിന് ഉള്ളിൽ പെടുന്നത്. ഏതായാലും ഏറ്റവും വലിയ പ്രതിസന്ധി എന്നുള്ളത് ഈ ടണലിന് ഉൾഭാഗം ഏതാണ്ട് പതിനാല് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ടണൽ ഇടിഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് ആ ഭാഗത്തേക്ക്, ഇടിഞ്ഞു വീണ ഭാഗത്തേക്ക് ഇപ്പോൾ രക്ഷാപ്രവർത്തകർക്ക് എത്താനായിട്ടുണ്ട്. മണ്ണും ചെളിയും അതുപോലെ തന്നെ വെള്ളവും ഈ ടണലിൽ കാര്യമായി കെട്ടിക്കിടപ്പുണ്ട്. ഇതെല്ലാം പുറത്തേക്ക് അടിച്ചു കളയുന്ന ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇത് അടിച്ചു കളഞ്ഞാൽ മാത്രമേ ഇവർക്ക് ഈ തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ ആവുകയുള്ളൂ. നിരവധി തവണ ഈ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നവരുടെ അടുത്തേക്ക് ലൗഡ് ലൗഡ് സ്പീക്കറൊക്കെ ഉപയോഗിച്ച് സംസാരിക്കാനൊക്കെ ദൗത്യസംഘം ശ്രമിച്ചിരുന്നു. പക്ഷേ മറുപടിയൊന്നും ലഭിച്ചില്ല. ഏതാണ്ട് ഒന്നര ദിവസമായി. എന്നാലും പ്രത്യാശയോട് കൂടി തന്നെയാണ് രക്ഷാദൗത്യം ഇപ്പോൾ പുരോഗമിക്കുന്നത്. നിലവിൽ ഈ ചെളിയും മണ്ണൊക്കെ അടിച്ചു കളയുന്ന പ്രവർത്തനം പുരോഗമിക്കുന്നു. അതിനുവേണ്ടി കൂടുതൽ ശേഷിയുള്ള ഹോസ്.
ശരി ശരി കെ വി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒന്നര ദിവസത്തെ രക്ഷാദൗത്യമാണ്, അതിപ്പോഴും മുന്നോട്ട് പോകുന്നു.